Union government budget plan ചെയ്യുമ്പോഴേക്കും എൻ്റെ അഭിപ്രായം പറയുന്നതിൽ പ്രത്യേകിച്ചും ഒരു ഹെൽത്ത് ഫീൽഡിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഹെൽത്തിന് കൂടുതൽ അലോട്ട്മെൻറ്റ് വേണമെന്ന് തന്നെയാണ് പറയുന്നത്. നമ്മുടെ സ്വതന്ത്രാനന്തര ഭാരതത്തിൽ ഹെൽത്ത് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായിട്ട് കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെ ഹെൽത്തിന് അതിന് അതിൻ്റേതായ ഒരു അലോക്കേഷൻ ഉണ്ടായിരുന്നു. സെൻട്രൽ ഗവൺമെൻറ് ബജറ്റിലും ഉണ്ടായിരുന്നു, സ്റ്റേറ്റ് ഗവൺമെൻറ് ബജറ്റിലും ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഓരോ വർഷവും ഹെൽത്തിന് മുടക്കുന്ന തുക കൂടുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു പേഴ്സൻറ്റേജ് വൈസ് നോക്കുമ്പോഴേക്കും അത് വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഇന്ത്യയും പൊതുവെയും അങ്ങനെയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം, നമ്മുടെ പ്രായമേറിയവരുടെ എണ്ണം കൂടി വരികയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പതിനാറര ശതമാനം ആൾക്കാർ പ്രായമേറിയവരാണ്, അറുപത് വയസ്സിന് മുകളിലുള്ളവരാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സെൻസസ് പ്രകാരമുള്ളതാണ്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചാകുമ്പോഴേക്കും ഇത് ഏതാണ്ട് ഇരുപത്തിമൂന്ന് ശതമാനമാകും എന്നുള്ളതാണ് ഒരു കണക്ക്. ഈ കണക്കെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ പോപ്പുലേഷൻ്റെ നാലിലൊന്നും ഏജ്ഡ് പോപ്പുലേഷനാണ്. ഇങ്ങനെ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്ത് വരുമ്പോഴുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അതിലൊരു പ്രധാനപ്പെട്ട വിഷയം നമ്മൾ പരിഗണിക്കേണ്ടത്, നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ചും കേരളത്തിലെ ഇപ്പം ഈ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് കൂടി വരികയാണ്. എൻ സി ഡി എന്നാണ് അതിന് പറയുന്നത്. നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് കൂടി വരുന്നു. ജനങ്ങൾ അതിനെക്കുറിച്ചൊക്കെ അവെയറാണ്. നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്ന് പറയുമ്പോഴേക്കും പ്രധാനമായും ഒബീസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം, diabetes mellitus, hypertension, coronary artery disease അല്ലെങ്കിൽ ഹൃദ്രോഗം, അതുപോലെ തന്നെ പക്ഷാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക്, പിന്നെ ഇതൊന്നുമല്ലാതെ ക്യാൻസർ. ക്യാൻസർ രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു വശത്ത് നിൽക്കുന്നു. അതിന് മറുവശത്ത് നിൽക്കുമ്പോഴേക്കും മറ്റൊരു കാര്യം, ഒരു യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളേണ്ടത് സാംക്രമിക രോഗങ്ങളുടെ വർധനവാണ്. നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രിയുടെ വലിയൊരു ആശയം അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടുകൂടി ഇന്ത്യയിൽ നിന്നും ടി ബി നിർമ്മാർജ്ജനം ചെയ്യണമെന്നുള്ളത്. പക്ഷെ അതിൻ്റെ ഒന്നും ഒരു അടുത്തുപോലും എത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. ടി ബിയെക്കുറിച്ച് പറയുമ്പോഴേക്കും ഒരു നൂറ്റാണ്ട് മുമ്പ് അതിന് കാരണമായിട്ടുള്ള രോഗാണുവിനെ നമ്മൾ കണ്ടുപിടിച്ചതാണ്. അതുപോലെ തന്നെ ഏതാണ്ട് അരനൂറ്റാണ്ടായിട്ട് അതിന് വേണ്ടുന്നതായിട്ടുള്ള ഡ്രഗ്സും നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നിട്ടും ടി ബി എന്ന് പറയുന്ന ഒരു രോഗം നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനോ സാധിച്ചിട്ടില്ല. ഇതുപോലെ തന്നെയാണ് ഡെങ്കു ഫീവർ, ഫൈലേറിയാസിസ്, മലേറിയ. ഇതൊക്കെ തന്നെ നമ്മുടെ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ജനങ്ങളുടെ പോക്കറ്റിലെ വിഭവശേഷി മുഴുവൻ ചോർത്തിക്കളയുകയാണ്. അപ്പോൾ പ്രായമായ പ്രായമേറിയവരുടെ എണ്ണം കൂടി വരികയും ഒപ്പം നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസും ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കമ്മ്യൂണിക്കബിൾ ഡിസീസ് രണ്ടും കൂടി ചേരുമ്പോഴേക്കും ജനങ്ങൾക്കും ഗവൺമെന്റിനും ഒക്കെ ഇതൊരു ഡബിൾ ബേർഡനാണ്. ഒന്നും താങ്ങാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് നാം ചെന്ന് എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഹെൽത്തിന് ഉള്ളതായ അലോക്കേഷൻ കൂടണം, അല്ലെങ്കിൽ ആരോഗ്യത്തിന് മുഖ്യ വിഷയമായിട്ട് പരിഗണിച്ചുകൊണ്ട് ഹെൽത്തിൽ ഒരു കുറച്ചുകൂടി ബജറ്റിൽ തുക മാറ്റിവെക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. മറ്റൊരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഒരു All India Institute of Medical Sciences വേണമെന്ന് കുറേ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ യൂണിയൻ ബജറ്റ് വന്നു കഴിയുമ്പോഴും നമ്മൾ ആദ്യം നോക്കുന്നത് All India Institute of Medical Science ഉണ്ടോ എന്നുള്ളതാണ്. ഒരുപക്ഷെ എല്ലാവരും ചോദിച്ചേക്കാം, All India Institute of Medical Science വരുന്നതുകൊണ്ടുള്ള പ്രത്യേകത എന്താണ്, അല്ലെ അതുകൊണ്ടുള്ള നേട്ടം എന്താണ്? നമ്മൾ മനസ്സിലാക്കണം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾ എന്ന് പറയുന്നത് ഭയങ്കര ലിറ്ററേറ്റ് ആയിട്ടുള്ള ജനങ്ങളാണ്. വിരൽത്തുമ്പിൽ ഇന്ന് എല്ലാ വിവര സാങ്കേതിക വിദ്യയും ഉള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ അറിയുകയാണ്. അപ്പോൾ ലോകത്തെമ്പാടുമുള്ള മികച്ച ചികിത്സാ രീതികളെക്കുറിച്ച് അറിയാവുന്ന മനുഷ്യർക്ക്, അറിയാവുന്ന ജനത്തിന് അത് കിട്ടിയില്ല എങ്കിൽ അവർ നാച്ചുറലായിട്ടും അവരതിൻ്റെ അകത്ത് ഫ്രസ്ട്രേറ്റഡ് ആകും. ഇത് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിലെ നമ്മുടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജൊക്കെ ഒരു ടെർഷറി കെയർ ലെവൽ വരെ എല്ലാം ചെയ്യാനായിട്ട് എക്യുപ്ഡ് ആണ്, ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത് നമ്മുടെ ജനസംഖ്യയുടെ ഒരു മുപ്പത് ശതമാനം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എഴുപത് ശതമാനം സ്വകാര്യ ആശുപത്രികളെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. സ്വകാര്യ ആശുപത്രി ഡിപ്പെൻഡ് ചെയ്യുന്നവരെല്ലാവരും അവരുടെ പോക്കറ്റിൽ പണമുള്ളതുകൊണ്ട് മാത്രമല്ല, മികച്ച ഫെസിലിറ്റീസ് ഉള്ളതുകൊണ്ടും കൂടെ കൂടിയാണ് അവിടെ പോകുന്നത്. അപ്പോൾ ടെർഷ്യറി കെയറിനും അപ്പുറം ഒരു ക്വട്ടേർണറി കെയർ സംവിധാനം വേണമെന്നുണ്ടെങ്കിൽ അത് All India Institute of Medical Science ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥാപനങ്ങൾ വന്നെങ്കിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് പ്രധാന കാര്യം. രണ്ടാമത്തെ കാര്യം റിസർച്ചാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ സ്വകാര്യ മേഖലയിലായാലും സർക്കാർ മേഖലയിലായാലും ധാരാളം കേസുകളുണ്ട്. അതുപോലെ തന്നെ ഡിജിറ്റൽ സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനെല്ലാം ഡോക്യുമെൻറ്റേഷൻ ഉണ്ട്. പക്ഷേ ഒരു പ്രോപ്പറായിട്ടുള്ള റിസർച്ച് എവിടെയെങ്കിലും നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്ന്, അതിനുള്ള സമയമില്ല, സാങ്കേതിക വിദ്യ ഉണ്ടെങ്കിലും അതിനുള്ള സമ്പത്തില്ല. അപ്പോൾ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവലിലും സൂപ്പർ സ്പെഷ്യാലിറ്റി ലെവലിലുള്ള അറിവുകൾ കൂടും, വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യം കൂടും, ഒപ്പം റിസർച്ചും നടക്കും. മൂന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ഒരു സംവിധാനം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ മൾട്ടി ഓർഗൻ ട്രാൻസ്പ്ലാന്റ് പോലെയുള്ള അവയവമാറ്റ ശസ്ത്രക്രിയയൊക്കെ നടക്കും. കേരളത്തിലെ വളരെ തുലവും തുച്ഛമായിട്ട് മാത്രമാണ് സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഇത് നടക്കുന്നത്. സ്വകാര്യ ആശുപത്രികളിൽ നടക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾക്ക് അതൊന്നും താങ്ങുവാൻ സാധിക്കില്ല. ഇപ്പോൾ All India Institute of Medical Science പോലെയുള്ള സ്ഥാപനം വന്നാൽ തീർച്ചയായിട്ടും ഓർഗൻ ട്രാൻസ്പ്ലാന്റ് നടക്കും. ഇതാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുവാനുള്ളത്. മറ്റൊരു കാര്യം നമ്മുടെ ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ടത് ഡ്രഗ്സിൻ്റെ അവൈലബിലിറ്റിയാണ്. നമുക്കറിയാം, ഇന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ ക്യാൻസർ എന്ന് പറയുന്നത് ദൈനംദിനം എന്നോണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടുപിടിക്കും ജനങ്ങൾ അവെയർ ആയതുകൊണ്ട് അവർ ആശുപത്രികളെ നേരത്തെ തന്നെ ആശുപത്രികളിൽ നേരത്തെ തന്നെ ചെന്നെത്തുന്നു. മിക്കവാറും ആശുപത്രികളിലൊക്കെ വൈദഗ്ധ്യമുള്ള ഡോക്ടർമാരുള്ളതുകൊണ്ട് ഇത് നിർണ്ണയിക്കുന്നു. അത്യാവശ്യം എക്യുപ്മെൻസും ഒക്കെ ഉള്ളതുകൊണ്ട് രോഗനിർണയവും നടക്കുന്നുണ്ട്. പക്ഷേ രോഗനിർണയം നടത്തിക്കഴിഞ്ഞാൽ എന്താണ് ആവശ്യം? മരുന്നുകളാണ് ആവശ്യം. മരുന്നുകളെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ക്യാൻസറിൻ്റെ മരുന്നെന്ന് പറയുന്നത് സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും വളരെ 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 കൂടുതലാണ്. മിക്കപ്പോഴും ഇങ്ങനെയുള്ള മെഡിസിൻസൊക്കെ ഫോറിൻ കൺട്രീസിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് ഉള്ള മരുന്നുകളെങ്കിലും നമുക്ക് ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഗവൺമെൻറ് തന്നെ അത് സാധാരണക്കാർക്ക് കൊണ്ടുവന്ന് എത്തിക്കുകയോ ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എക്യുപ്മെൻസിൻ്റെ മെഷീനറിയുടെയും കാര്യമാണ്. നമുക്കറിയാം, ഇന്ന് എല്ലാവരും ഉപയോഗിക്കുന്ന മൊബൈൽ എന്ന് പറയുന്നത് പോലും രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം കഴിഞ്ഞ് വലിച്ചെറിയുകയാണ്. കാരണം ടെക്നോളജി അതുപോലെ അഡ്വാൻസ്ഡ് ആണ്. അതുപോലെ തന്നെയാണ് മെഡിക്കൽ എക്യുപ്മെൻസിൻ്റെയും കാര്യം. മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് എന്ന് പറയുന്നത് M R I, C T അല്ലെ പെറ്റ് സ്കാൻ എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷം മുമ്പ് ഉണ്ടായിരുന്നതൊക്കെ മാറിയിട്ട് ലേറ്റസ്റ്റ് വേർഷനാണ് വരുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് വേർഷൻ വരുന്നു എന്ന് പറയുമ്പോഴേക്കും അതിൻ്റെ എല്ലാം പ്രിസിഷൻ കൂടും. റോബോട്ട് പോലെയുള്ള ശസ്ത്രക്രിയ ഉപകരണങ്ങളുമൊക്കെ വരുന്നു. അതുമൊക്കെ ഏറ്റവും നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യയോട് കൂടിയുള്ളതാണ് വരുന്നത്. ഇതെല്ലാം ഇമ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം ഇമ്പോർട്ട് ടാക്സും എക്സൈസ് ടാക്സും ഒക്കെ വരുമ്പോഴേക്കും ഒരു ഹ്യൂജ് ബേർഡനാണ് സ്വകാര്യ മേഖലയിലായാലും സർക്കാർ മേഖലയിലായാലും ഉണ്ടാകുന്നത്. ഇപ്പൊ കേരളത്തെ പോലെ ടെക്നോളജിയൊക്കെ ഇത്രയും നന്നായിട്ട് അഡ്വാൻസ് ചെയ്തിരിക്കുന്ന ഒരു സംസ്ഥാനത്തും ഇന്ത്യയിലും, ഞാൻ കേരളം എന്ന് പറയാൻ കാര്യം കേരളത്തെക്കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ്, ബാംഗ്ലൂരും നമ്മുടെ ഹൈദരാബാദിലും എല്ലാം ഇന്ന് ടെക്കീസ് ധാരാളമുണ്ട്. നമ്മുടെ യുവജനങ്ങളാണ് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ ഈ മെഷീനറിയൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്നത്. അത് കേരളത്തിൽ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കണം. ഗവൺമെന്റ് ഇത്തരത്തിലൊരു മൂവ്മെന്റ് ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാം, നമ്മുടെ കാറുകളുടെ കാര്യം അറിയാം. വിദേശ കാറുകളെല്ലാം ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ലഭ്യമാണ്. ഇതിലെ പല കാറുകളും, മിക്ക കാറുകളും ഇവിടെ അസംബ്ലി ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടെ മാനുഫാക്ചർ ചെയ്യുകയോ ചെയ്യുന്നത്. എന്തുകൊണ്ട് മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഇങ്ങനെ ചെയ്തുകൂടാ? മെഡിക്കൽ എക്യുപ്മെന്റ്സ് മാത്രമല്ല, മെഡിക്കലി ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളും അതിന് വേണ്ടുന്ന സാധനങ്ങളും എല്ലാം കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചേ മതിയാവൂ. അങ്ങനെയാണെങ്കിൽ മെഡിക്കൽ രംഗത്തെ ഈ കോസ്റ്റുകളെല്ലാം ഒത്തിരി കുറയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നാം എടുത്തു പറയേണ്ട ഒരു കാര്യം, കേരളം ഹൈലി ലിറ്ററേറ്റ് ആണെങ്കിലും നമ്മുടെ ജനസാന്ദ്രത കൊണ്ടും വിഭവശേഷി കൊണ്ടും കേരളം വളരെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ്. ഇങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത് കാര്യം എല്ലാവരും അഭ്യസ്തവിദ്യരാണ്, എല്ലാവരും നന്നായിട്ട് ഉടുത്തൊരുങ്ങി നടക്കുമെങ്കിലും ഇന്ന് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഒരു ആശുപത്രിയിൽ ചെന്ന് എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള ചെലവ് താങ്ങുക എന്നുള്ളത് സാധാരണക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതിന് കേരള ഗവൺമെന്റും ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുപോലെ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലാണെങ്കിലും പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. പക്ഷേ സെൻട്രൽ ഗവൺമെന്റിന്റെ ആയാലും കേരള ഗവൺമെന്റിന്റെ ആയാലും ഈ പദ്ധതി ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നത് തുച്ഛമാണെന്ന് തന്നെ പറയാതിരിക്കാനായിട്ട് വയ്യ. കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയായ പ്രധാനമന്ത്രി യോജന പദ്ധതിയുണ്ട്, അതുപോലെ തന്നെ ധാരാളം പദ്ധതികളുണ്ട്. സി ജി എച്ച് എസിന്റെ പദ്ധതിയുണ്ട്, ഇ എസ് ഐ പദ്ധതിയുണ്ട്. കേരള ഗവൺമെന്റ് ആണെങ്കിൽ മെഡിസെപ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർക്കും അതുപോലെ തന്നെ പെൻഷൻകാരുടെയും കയ്യിൽ നിന്ന് എല്ലാ മാസവും അഞ്ഞൂറ് രൂപ വീതം വസൂലാക്കുന്നുണ്ട്. അത് ഒരു വിഹിതമായിട്ട് മാറ്റിവെക്കുന്നുണ്ട്. പക്ഷേ ഒരു ഗവൺമെന്റ് എംപ്ലോയിക്കോ അല്ലെങ്കിൽ ഒരു പെൻഷനർക്കോ അതിന്ന് കൃത്യമായിട്ട് ലഭിക്കുന്നില്ല, അല്ലെ അതുമായി ബന്ധപ്പെട്ടുള്ളതായ സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഇൻഷുറൻസ് കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമാണ്. എല്ലാം ഇൻഷുറൻസ് കൊണ്ട് മീറ്റ് ചെയ്യാൻ സാധിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഒരു പരിധിവരെയെങ്കിലും ജനങ്ങൾക്ക് അതൊരു സുരക്ഷയാണ്. അതുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റ് ഇൻഷുറൻസ് പദ്ധതി ആയാലും സ്റ്റേറ്റ് ഗവൺമെന്റ് ഇൻഷുറൻസ് പദ്ധതി ആയാലും രണ്ടും കുറച്ചും കൂടി ഓഗ്മെന്റ് ചെയ്യണം, അല്ലെങ്കിൽ ത്വരിതപ്പെടുത്തണം, ജനങ്ങൾക്ക് അനുഭവവേദ്യമാക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
സാർ, റിസർച്ചിന്റെ ഒരു കാര്യം പറഞ്ഞു ചോദിക്കുകയാണ്. നമ്മളിപ്പം കേരളത്തിലൊരു പ്രധാന ഒരു ഇതാണല്ലോ നമ്മൾ ഈ നിപ്പയാണെങ്കിൽ കൊറോണ ആണെങ്കിൽ ആദ്യം വരുന്നത് കേരളത്തിലാണ്. അപ്പോൾ കേരളത്തിൽ ഇപ്പം ഈ വരുന്ന ബജറ്റിലാണെങ്കിൽ അങ്ങനെയുള്ള ഇങ്ങനെയുള്ള സാംക്രമിക രോഗങ്ങൾ ആദ്യം വരികയും പെട്ടെന്ന് പടർന്നു പിടിക്കുകയും ചെയ്യുന്ന ഒരു ഒരു സാഹചര്യത്തിൽ ഈ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതായത് അടുത്ത ഈ ബജറ്റിൽ നമുക്ക് അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് രാഹുൽ ചോദിച്ചത്. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. നല്ലൊരു ചോദ്യം തന്നെയാണ്. കാരണം ഈ നമ്മൾ നേരത്തെ സാംക്രമിക രോഗങ്ങളുടെ കാര്യം പറഞ്ഞു, അതുകൂടാതെ തന്നെ ഈ നിപ്പായും അതുപോലെ തന്നെ പുതിയ പുതിയ അസുഖങ്ങൾ, ഇപ്പം മങ്കി പോക്സ് ഒക്കെ വരുന്നു. കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മുടെ ആൾക്കാർ പോകുന്നു, വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നു. വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഏത് അസുഖവും നിമിഷ നേരം കൊണ്ട് കേരളത്തിൽ വരാം. ഇപ്പൊ ഈ വർഷം തന്നെയാണെങ്കിലും മങ്കി പോക്സ് കൊച്ചിയിൽ പോലും രണ്ട് രോഗികൾ വന്നു. അപ്പൊ ഇതൊക്കെ ഈ വന്നു കഴിയുമ്പോഴേക്കും രോഗനിർണയം നടത്താനുള്ള ഫെസിലിറ്റീസ് ആണ് നമ്മൾക്ക് വേണ്ടത്. ഭാഗ്യവശാല ആലപ്പുഴയിൽ നമുക്കൊരു വൈറോളജി ലാബ് ഉണ്ട്. അവിടെ അത്യാവശ്യ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് പറയാം, അത് നിഷേധിച്ചിട്ട് കാര്യമില്ല. പക്ഷെ എങ്കിൽ കൂടിയും ഒരു രോഗനിർണയം ആലപ്പുഴയിൽ നടത്തി കഴിഞ്ഞാൽ അത് നൂറ് ശതമാനം ശരിയാണോ എന്നുള്ളത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഇന്നും നമ്മൾ പൂനെയിലെ വൈറോളജി ലാബിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഒരു ശരിയായ കാര്യമല്ല. നമ്മളിവിടെ ഒരു രോഗനിർണയം നടത്തുന്നുണ്ടെങ്കിൽ അത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് പൂർണ്ണമായിട്ടും അത് തന്നെയാണെന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ട അഡ്വാൻസ്ഡ് വൈറോളജി ലാബ് കേരളത്തിൽ ഉണ്ടായേ മതിയാവുകയുള്ളൂ. ഇപ്പം മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ള ഈ സാഹചര്യത്തിൽ നമുക്ക് ഈ കോവിഡ് വന്നതിന് ശേഷം മിക്കവാറും എല്ലാ ആശുപത്രികളിലുമൊക്കെ കുറച്ച് സാങ്കേതിക വിദ്യ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ധാരാളം വൈറസുകളൊക്കെ വൈറസുകൾ ധാരാളം ഉണ്ട്. ആ വൈറസുകളെയൊക്കെ നിർണ്ണയിക്കുന്നതിന് വേണ്ടതായ സംവിധാനങ്ങളെല്ലാം ഇന്ന് മിക്ക സ്വകാര്യ ആശുപത്രികളിലും മെഡിക്കൽ കോളേജിലും ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആ ഒരു ടെക്നിക്ക് ഇന്നും കേരളത്തിൽ കിട്ടിയിട്ടില്ല. അത് നമ്മളുടെ ഒരു കുറവാണ്. തീർച്ചയായിട്ടും ഈ ബജറ്റിലെ അങ്ങനെയുള്ളൊരു നല്ലൊരു വൈറോളജി ലാബ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണെന്നുള്ള കാര്യം പറയാതിരിക്കാൻ വയ്യ.
ഒരു കാര്യം ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മെഡിക്കൽ ഫീൽഡും നമുക്ക് ഇനി ഉപയോഗിക്കാവുന്നതല്ലേ? അപ്പം ഇനി നമുക്ക് എന്തുകൊണ്ട് ഗവൺമെന്റ് അത് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല? ഇനിയാണെങ്കിൽ നമുക്ക് ഈ ബജറ്റിൽ അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റും?
ബജറ്റിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ബജറ്റിൽ പ്രതീക്ഷ വെക്കണോ എന്നുള്ള ചോദ്യത്തെക്കാളേറെ ബജറ്റ് തീർച്ചയായിട്ടും അതിനും, കാരണം ബജറ്റ് അതിൻ്റെ അകത്തും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വേണ്ടിയിട്ട് ഒരു തുക വകയിരുത്തണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന മെഡിക്കൽ മേഖലയെ വല്ലാതെ, മെഡിക്കൽ മേഖല എന്നല്ല എല്ലാ മേഖലയും കീഴടക്കിയിട്ട് മെഡിക്കൽ മേഖലയെ ഭയങ്കരമായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ബെസ്റ്റ് എക്സാമ്പിൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ തന്നെ ഒരു ഭാഗമാണ് നമ്മുടെ റോബോട്ട് എന്ന് പറയുന്നത്. റോബോട്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരുപക്ഷെ നേരത്തെ കേട്ടിരുന്നത് ഇത് വിദേശ രാജ്യങ്ങൾ സംഭവിക്കുന്ന എന്തോ ഒരു അത്ഭുതം എന്നൊക്കെയാണ്. ഇന്ന് കേരളത്തിലെ വളരെ ഏറെ സ്വകാര്യ ആശുപത്രികളിലൊക്കെ റോബോട്ടിക് സർജറി ഒക്കെ ഉണ്ട്. റോബോട്ടിന്റെ ഇത് മുഴുവൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിട്ട് ബന്ധപ്പെട്ടാണ്. അതുപോലെ തന്നെ ഈ ഇൻവെസ്റ്റിഗേഷൻ ഫെസിലിറ്റീസ് ഒക്കെ ആണെങ്കിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ഇനിയും വരാൻ പോകുന്നത്. നേരത്തെ നമ്മൾ ഒരു രക്തം എടുത്തിട്ട് പല പല ടെസ്റ്റുകൾ ചെയ്യുന്നതിന് പല പല എക്യുപ്മെന്റ്സിൽ വെക്കുന്നതിന് പകരം ഒരു ഡ്രോപ്പ് ബ്ലഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ശരീരത്തിലെ എന്തെല്ലാം രോഗങ്ങളുണ്ടോ ആ രോഗങ്ങൾ മുഴുവൻ നിർണ്ണയിക്കുന്നതിന് വേണ്ടുന്നതായിട്ടുള്ള ആ തരത്തിലേക്ക് പ്രിസൈസ്ഡ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ഒരു ആവിർഭാവം കൊണ്ടുണ്ടായിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരും കാലഘട്ടങ്ങളിൽ ഇത് കീഴടക്കുവാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ തുടക്കമെന്നോണം ചെറിയ തുകയെങ്കിലും അതിനുവേണ്ടി മാറ്റിവെക്കുകയും അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇൻ മെഡിസിൻ എന്ന് പറഞ്ഞുള്ള ഒരു ടോപ്പിക്ക് കൊണ്ടുവന്ന് അവരെയും അത്തരത്തിലേക്ക് ഉദ്ബുദ്ധരാക്കി കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.